Patharamattu serial ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ. അങ്ങനെ ജലജ പറഞ്ഞതനുസരിച്ച് അഭി ഒരു പെൺകുട്ടിയെ കറക്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവളോട്ട് സംസാരിച്ച് 5 ലക്ഷം രൂപയാണ് അഭി ആദ്യമേ പറയുന്നത്. അതിന് അവളെ സമ്മതിക്കാതെ പിന്നെ ലാസ്റ്റ് ഒരു ഫൈനൽ 10 ലക്ഷം എമൗണ്ടിൽ സമ്മതിച്ച് അവൾ അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ അഭി നേരെ കൂട്ടുകാരുമായിട്ട് റെസ്റ്റോറൻറ്റിൽ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു പോലീസുകാരൻ ഇങ്ങനെ ബൈക്കിൽ വന്ന് ഇറങ്ങുന്നതായിട്ട് കാണിക്കും. അപ്പോൾ അഭി ഇങ്ങനെ ഓർക്കുകയാണ്, അവന് ശബരിമല പോയ ടൈമിൽ ഒരു കാരണമില്ലാതെ അവനെ ആ പോലീസ് ഉദ്യോഗസ്ഥനെ അവനെ ഉപദ്രവിച്ചിരുന്നു. അവൻ പറയുന്ന ഒന്നും കേൾക്കാതെ അവൻ്റെ പേരിൽ തെറ്റുണ്ടെന്നും പറഞ്ഞ് ഒരുപാട് അടിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടുകാരോട് ഇങ്ങനെ പറയുകയാണ്, എടാ ഇയാൾക്കിട്ട് ഒരു പണി കൊടുക്കണമെന്നിങ്ങനെ പറഞ്ഞിട്ട് അവർ മൂന്നുപേരും കൂടെ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് അയാളെ നല്ലതുപോലെ അടിക്കാൻ കേട്ടോ. അഭിയാണെങ്കിൽ ലാസ്റ്റ് ഹെൽമെറ്റ് ഊരി അയാളുടെ മുഖത്ത് നോക്കി ഒരു ഡയലോഗും പറയുന്നുണ്ട്, എടോ താൻ എൻ്റെ മുഖം നല്ലതുപോലെ ശ്രദ്ധിച്ചോ, ഞാനന്ന് കരഞ്ഞു പറഞ്ഞതല്ലേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ. ആ ഇനിയിപ്പോൾ താൻ കൊണ്ട് കേസ് കൊടുക്കുന്നെങ്കിൽ കൊടുക്കുക കേട്ടോ എന്ന് പറഞ്ഞ് ഇങ്ങനെ പോവാണ്. അപ്പോൾ കൂട്ടുകാരി, എടാ ഇനി അയാൾ വല്ല കേസ് കൊടുക്കുമോ, എടാ കൊടുക്കുന്നെങ്കിൽ കൊടുക്കട്ടെടാ എന്നിങ്ങനെ പറഞ്ഞ് അഭി ഇങ്ങനെ കാറിൽ കയറി പോവാണ് കേട്ടോ. ജലജയാണെങ്കിൽ അഭി വരുന്നതും കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അഭി വന്ന കാര്യം ജലജയോട് പറയുന്നുണ്ട്. അയ്യോ 10 ലക്ഷം രൂപയോ, 10 ലക്ഷം രൂപ അത് ഇത്തിരി കൂടുതലല്ലേടാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അത് പിന്നെ അമ്മേ ഞാൻ ആദ്യം 5 ലക്ഷം രൂപയെ അവളോട് പറഞ്ഞത്, അവളത് സമ്മതിക്കാതെയാണ് പിന്നെ അവൾ തന്നെ ആ 10 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞത്. അതുമല്ല ഇത് ആൾമാറാട്ടമല്ലേ, എങ്ങാനും പിടിച്ച അവളകത്താ, പിന്നെ അതിൻ്റെ പുറകെ ഞാനും അമ്മയൊക്കെ തൂങ്ങും. അതുകൊണ്ട് ആ രൂപയ്ക്ക് എന്നെ ഫിക്സ് ചെയ്യാം, പിന്നെ ഇതിൽ ആരെ കിട്ടാനെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ജലജ പറയാണ്, ആ എനിക്കെന്തായാലും ഒരു 10 ലക്ഷം രൂപയെങ്കിലും വേണം, ബാക്കി 30 ലക്ഷം നീ എടുത്തോ. ആ അത് പറ്റില്ല അമ്മേ, ഞാനൊരു ഷോപ്പ് നോക്കി വെച്ചിട്ടുണ്ട്, അതിന് കുറച്ച് കാശൊക്കെ ആവുമെന്നിങ്ങനെ ജലജ ആണോ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഷോപ്പിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമുക്ക് എടുക്കാമല്ലോ. ആ അങ്ങനെ എനിക്ക് പലപ്പോഴും കൂടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുകയൊക്കെ ചെയ്യാമല്ലോ കാശ് കൊടുക്കാതെ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ പിന്നെ ദേവയാനീനെ കാണിക്കുന്നത്, ദേവയാനി അകത്തെ സോഫയിൽ ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ അഭി വന്നിട്ട് അമ്മായി എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് അമ്മായിക്ക് കരൾ തന്ന് സഹായിച്ച പെൺകുട്ടിയെ ഞാൻ കണ്ടുപിടിച്ചു എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ദേവയാനി ആണെങ്കിൽ മനസ്സിൽ ഇവൻ നയനമോളെ തിരിച്ചറിഞ്ഞോ എന്നിങ്ങനെ വിചാരിക്കാൻ കേട്ടോ. അപ്പോൾ അഭി പറയാണ്, ഞാൻ കണ്ടുപിടിച്ചു, അവിടെ വീടും ഒക്കെ ഇങ്ങനെ കണ്ടുപിടിച്ചു, ഞാൻ അമ്മയുടെ മുന്നിൽ നാളെ തന്നെ അവളെ കൊണ്ട് നിർത്തും എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് മനസ്സിലായി നയനയല്ല, ആ കാശിന് വേണ്ടിയിട്ട് വേറെ ഏതോ ഒരു പെൺകുട്ടിയായി ഇവൻ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നൊക്കെ മനസ്സിലായി കേട്ടോ. അവളാണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ ആണോ അന്ന് എനിക്ക് ഉടനെ തന്നെ കാണണം എന്നൊക്കെ ഇങ്ങനെ അഭിയോട് പറയാൻ കേട്ടോ. അപ്പോൾ അഭി ആ ഉടനെ തന്നെ ഞാൻ അമ്മയുടെ മുന്നിൽ കൊണ്ട് അവളെ കൊണ്ട് നിർത്താൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ അവിടുന്ന് പോരുവാണ് കേട്ടോ.
ദേവയാനി അപ്പോൾ നേരെ ചെന്ന് ആദർശിൻ്റെ അച്ഛനോട് എന്ന് പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എനിക്ക് ഇതുവരെ ആ കരൾ തന്ന് സഹായിച്ച പെൺകുട്ടി ഇതുവരെ കാണിച്ചു തന്നില്ലല്ലോ, ഞാൻ ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ അച്ഛനാണെങ്കിലും ഓ ദൈവമേ ഇവളെ ആരുടെ കാര്യം ഈ പറയുന്നത്, ഇനി നയനമോളെയാണ് ഇവളെ കണ്ടുപിടിച്ചെന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ ഞാൻ കണ്ടുപിടിച്ച ആൾ നിങ്ങൾ കണ്ടുപിടിച്ച ആൾ ഒരാളെ തന്നെയാന്നാ തോന്നിയെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ദേവയാനി മുറിയിൽ നിന്ന് ഇങ്ങനെ പോവാൻ കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ അച്ഛനാണെങ്കിൽ ദൈവമേ ഇവളാരെങ്കിലും പറ്റിച്ചോ, ഇനി വേറെ ഏതെങ്കിലും പെൺകുട്ടിയാണോ ഇവളിനി അറിഞ്ഞു വെച്ചിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓടിച്ചെന്ന നയനോട് എന്ന് പറയാൻ കേട്ടോ, മോളെ ഇതുപോലെ ഒരു പ്രശ്നമുണ്ട്, ദേവയാനി ഒരാളെ കണ്ടുപിടിച്ചെന്നാ പറയുന്നത്, അതെന്തായാലും മോളല്ല, ഇനി ഏതെങ്കിലും പെൺകുട്ടി കാശിന് വേണ്ടിയിട്ട് അയാളോട് കള്ളം പറഞ്ഞായിരിക്കുമോ മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കാട്ടോ. ദേവയാനി ഇപ്പോൾ അബിയോട് വന്നു എനിക്ക് ആ പെൺകുട്ടിയെ എത്രയും പെട്ടെന്ന് കാണണമെന്നൊക്കെ പറയുന്നുണ്ട്, ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചതാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അബി വിളിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ പെൺകുട്ടിയോട് അവൾ സംസാരിക്കുകയാണ് ഇങ്ങനെ, ആ എനിക്ക് എത്രയും പെട്ടെന്ന് മോളെ കാണണമെന്നുണ്ട്, ഉടനെ എന്നെ കാണണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ഫോൺ കട്ട് ചെയ്യണം. അപ്പോൾ അബിയോട് ആ ദേവയാനി ഇങ്ങനെ പറയണം അവനെ ഇളക്കാൻ വേണ്ടിയിട്ട്, ആ ഞാനൊരു 50 ലക്ഷത്തിന്റെ ചെക്കായിട്ട് അവളെ കാണാനായിട്ട് പോകുന്നത്, എങ്ങനെയെങ്കിലും അവളെ കൊണ്ട് ആ ചെക്ക് വാങ്ങിപ്പിക്കണം, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും അവിടെ അക്കൗണ്ട് നമ്പർ വാങ്ങിച്ച് അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ അബിയോട് തന്നെ അതിന്റെ ഒന്നും ആവശ്യം വരില്ല എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ ഒരു കണക്ക് കൂട്ടൽ അബിയുടെ മനസ്സിലിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെയാണ് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.